ചൊവ്വാദോഷം മാരകനോ? ജാതകത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ ചൊവ്വ വന്നു കഴിഞ്ഞാൽ ആ ചൊവ്വാദോഷം വിവാഹ ജീവിതത്തിനെ തടസ്സപ്പെടുത്തുമോ, എന്താണ് ചൊവ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യുകയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ. അതിനെക്കുറിച്ച് ഒന്ന് അതിൻ്റെ ശരിയായ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാപഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വയോ മറ്റു ഗ്രഹങ്ങളോ വന്നു കഴിഞ്ഞാൽ അവരുടെ ശാരീരികമായിട്ടുള്ള ലൈംഗിക അവയവങ്ങൾക്ക്, പ്രത്യേകിച്ച് ലൈംഗിക അവയവങ്ങൾക്ക് ക്ഷീണം സംഭവിക്കാനോ രോഗബാധ ഉണ്ടാകാനോ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ചൊവ്വ, അതിലേറ്റവും മാരകനായി പറയുന്ന ചൊവ്വ വന്നു കഴിഞ്ഞാൽ ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്ത്രീ വിവാഹ ജീവിതം ആരംഭിച്ച് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ, അവർ ഗർഭം ധരിക്കുന്ന അവസ്ഥയിൽ ഗർഭം അലസി പോകാനോ അതല്ല ഗർഭം അവസ്ഥ പൂർണ്ണമാകുന്ന സമയത്ത് സിസേറിയൻ വേണ്ടി വരുന്നതായിട്ടുള്ള സാഹചര്യമോ ഈ ഏഴിലെ ചൊവ്വയും എട്ടിലെ ചൊവ്വയും അതിന് കാരണമായി തീരാവുന്നതാണ്. ഈ ഒരു സംഗതി നമ്മുടെ പൂർവിക കാലത്ത് ഇതിനു വേണ്ടതായിട്ടുള്ള ശരിയായ ചികിത്സയോ മറ്റു മാർഗങ്ങളോ ഇല്ലാതിരുന്നത് കൊണ്ട് ഇത്തരം ജാതകങ്ങളിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇത്തരം ഏഴിലും എട്ടിലും ചൊവ്വ നിൽക്കുന്ന ജാതകങ്ങളുള്ള സ്ത്രീകളെ വിവാഹ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതാണ് ശരിക്കും ചൊവ്വാദോഷം. ഏഴില് ചൊവ്വ വന്നു കഴിഞ്ഞാൽ ഗർഭാശയത്തിന് അസുഖങ്ങൾ വരിക, സിസേറിയൻ വേണ്ടി വരിക. എട്ടില് ചൊവ്വ വന്നു കഴിഞ്ഞാൽ ഓവേറിയൻ ക്യാൻസറോ തുടങ്ങിയ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിസ്റ്റുകളോ ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. കുറച്ചൊന്ന് പ്രായമായി കഴിയുമ്പോഴത്തേക്കും ഇവയെല്ലാം ഈ ലൈംഗിക, അതായത് ഗർഭാശയവും തുടർന്നുള്ള ശരീരഭാവവും ഒക്കെ നീക്കം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ഇവരുടെ ജീവിതത്തിൽ വന്നുപെടാൻ സാധ്യതയുണ്ട്. പുരുഷന്റെ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് പൊതുവിൽ ഒന്നിലധികം വിവാഹ ബന്ധങ്ങളിലുള്ള താല്പര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എട്ടാം ഭാവത്തിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്, മൂത്രാശയത്തിന് ഒക്കെ അസുഖങ്ങൾ വന്നിട്ട് ബുദ്ധിമുട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ഒരു സ്ത്രീയുമായി ഏഴിൽ ചൊവ്വയുള്ള പുരുഷനെ യോജിപ്പിക്കുമ്പോൾ അവർക്ക് ഒരുപക്ഷെ ഈ ഏഴില് ചൊവ്വയുള്ള സ്ത്രീ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അയാൾക്ക് മറ്റൊരു വിവാഹം കഴിക്കാനുള്ള സാധ്യതയെ ആ ഏഴിലെ ചൊവ്വ നൽകുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സ്ത്രീയുടെ ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ മുഖേന അവ നീക്കം ചെയ്യുന്ന സമയത്ത് പുരുഷനും അതുപോലെ അതിന് തുല്യമായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡും മൂത്രാശയവുമായി ബന്ധപ്പെട്ട ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന അസുഖങ്ങളും അയാളുടെ ലൈംഗിക താല്പര്യത്തെ ഖണ്ഡിക്കുന്നതും അവ ഇല്ലാതാക്കുന്നതും ആണ്. ഇതുകൊണ്ടാണ് ഈ ഏഴിൽ ചൊവ്വയുള്ള പുരുഷന് ഏഴിൽ ചൊവ്വയുള്ള സ്ത്രീയെ യോജിപ്പിക്കാനായിട്ട് പണ്ട് കാലത്തെ ആൾക്കാർ തുനിഞ്ഞിരുന്നത്. കുടുംബ ജീവിതത്തിൻ്റെ വിജയത്തിനായിട്ട് മൂന്ന് പ്രധാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ ജ്യോതിഷത്തിലും മാന്ത്രിക വിദ്യയിലുമൊക്കെ നമ്മൾ ശക്തി ത്രികോണത്തെക്കുറിച്ച് പറയാറുണ്ട്. ഒരു ശക്തി ത്രികോണത്തിന് മൂന്ന് വശങ്ങളുണ്ടാകും. അതുപോലെ ഒരു കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അത് ഊഷ്മളമാകാനായിട്ട് മൂന്ന് പ്രധാന പില്ലേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തത് അവർ തമ്മിലുള്ള പരസ്പര വിശ്വാസം, രണ്ടാമത്തത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള അടിത്തറ, മൂന്ന് അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം. ഇതിൽ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് എടുത്തു നോക്കാം. ഇതിൽ പരസ്പര വിശ്വാസം എന്താണ്? പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് ഒരു ജീവിത പങ്കാളിയിൽ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ആ ആപത്തിൽ നിന്ന് കര കയറ്റാനായിട്ട് തൻ്റെ പങ്കാളി ഉണ്ടാകും എന്നുള്ള വിശ്വാസം. ആപത്തിൽ നിന്ന് കരകയറ്റുവാനുള്ള, കൈപിടിച്ച് കയറ്റുവാനുള്ള ഒരു തുണയായി തൻ്റെ ജീവിത പങ്കാളി ഉണ്ടാകും എന്നുള്ള വിശ്വാസം. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞത് സാമ്പത്തികമായ സ്ഥിതിയാണ്. അതായത് രണ്ടുപേരുടെയും വരുമാനത്തിൽ നിന്നുകൊണ്ട് ജീവിതം ഭംഗിയായി ആസ്വദിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം, അതിലൊതുങ്ങി നിൽക്കുവാനുള്ള ഒരു കഴിവ്, സാമർഥ്യം, അതാണ്. മൂന്നാമതായിട്ട് അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം. ഒരു ജീവിത പങ്കാളി മറ്റ് തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടി ജീവിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വിജയമുണ്ടാകും. ഒരു വിവാഹ ജീവിത കാലഘട്ടത്തിൽ ആദ്യം ഈ ലൈംഗികതയ്ക്ക് കൂടുതൽ താല്പര്യം വരികയും പിന്നീട് അതിനെ തുടർന്ന് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വരികയും കുറച്ചുകൂടി കാലം കഴിയുമ്പോഴത്തേക്കും അവർ തമ്മിലുള്ള ഈ പരസ്പര വിശ്വാസം വർദ്ധിച്ച് പരസ്പരം സഹായിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ഇതാണ് ഒരു വിവാഹ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള വസ്തുതകൾ. നമ്മുടെ ഐൻസ്റ്റീൻ്റെ വളരെ ലോക പ്രശസ്തമായ ഒരു ഇക്വേഷനുണ്ട്, E is equal to mc square. അതിൽ ഇ എന്ന് പറയുന്നത് എനർജിയാണ്, എം എന്ന് പറയുന്നത് മാസാണ്, സി എന്ന് പറയുന്നത് വെലോസിറ്റി ഓഫ് ലൈറ്റാണ്, ലൈറ്റിൻ്റെ വെലോസിറ്റിയാണ്. അതായത് റെസ്റ്റ് എനർജി, അതായത് ഒരു വസ്തുവിലടങ്ങിയിരിക്കുന്ന കൺസർവ്ഡ് എനർജി എന്ന് പറയുന്നത് ഇ ആണ്. ആ ഇ എം വി സ്ക്വയറിന് അല്ലെങ്കിൽ എം സി സ്ക്വയറിന് തുല്യമായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളും ഇതിനെ ആശ്രയിച്ചിരിക്കും. ഈ എനർജിയെ, അല്ലെങ്കിൽ ഈ റെസ്റ്റ് എനർജിയെ നമുക്ക് പൊട്ടൻഷ്യൽ എനർജി എന്നും കൈനറ്റിക് എനർജി എന്നും രണ്ടായിട്ട് തിരിക്കാം. അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഈ കൺസേർവ്ഡ് എനർജി എന്ന് പറയുന്നത്. പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് GMM divide by ആറും കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയറുമാണ്, അതായത് 1/2 mv സ്ക്വയറുമാണ്. അപ്പോൾ ടോട്ടൽ എനർജി എന്ന് പറയുന്നത് എം വി സ്ക്വയറും കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയറുമാണ്. അപ്പോൾ പകുതി, അതായത് നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ പൂർണ്ണമായ ഫലം ലഭിക്കണമെങ്കിൽ അര എം വി സ്ക്വയർ, അതായത് പകുതി മാത്രം കൊണ്ട് കഴിയില്ല, പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അതല്ലാതെ ഒരു പകുതി 50% ചെയ്തതുകൊണ്ട് 50% ദൈവം തരുമെന്ന് വിശ്വസിക്കുന്നത് ശുദ്ധ വിഡ്ഢിത്തമാണ്. അതായത് നമ്മൾ 100% പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് 50% റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് ഇപ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന് വിചാരിക്കുക, അവിടെ കൈനറ്റിക് എനർജിയുണ്ട്, പൊട്ടൻഷ്യൽ എനർജിയുണ്ട്. ആ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ഹാഫ് എം വി സ്ക്വയർ ആണ്. അതായത് നമ്മുടെ പൂർണ്ണമായ ഊർജമല്ല നമുക്ക് കിട്ടുന്നത്, അവിടെ പകുതിയാണ്. പകുതി നമ്മൾ പൊട്ടൻഷ്യൽ എനർജിയെ തരണം ചെയ്യാനായിട്ട്, അതായത് ഇനർഷ്യയെ തരണം ചെയ്യാനായിട്ട് നമ്മൾ വിനിയോഗിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് എന്ന് പറയുന്നത് വെറും ഹാഫ് എം വി സ്ക്വയർ മാത്രമാണ്. 200% അധ്വാനിച്ചാൽ നമുക്ക് 100% റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാ വിധമായിട്ടുള്ള യന്ത്രങ്ങളും, നമ്മുടെ ഭൂമിയിലൂടെ ഓടുന്ന എല്ലാ 2 വീലറുകളും 4 വീലറുകളും ട്രെയിനും അതുപോലെ തന്നെ വിമാനവും ഒക്കെ പകുതി, അതായത് നാം പ്രയോഗിക്കുന്ന ശക്തിയുടെ പകുതിയുടെ റിസൾട്ട് മാത്രമേ നമുക്ക് തരുന്നുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് നമ്മൾ 100% പകരം 200% നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ 100% നമുക്ക് റിസൾട്ട് കിട്ടും. അത് പ്രകൃതിയുടെ നിയമമാണ്, ശാസ്ത്രത്തിൻ്റെ നിയമമാണ്. അത് തിരിച്ചറിയുക.